ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാക്കിൽ നട്ടിരുന്ന ചേമ്പിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പാണ്. ഇത് കണ്ടോ, ഞാൻ ചേമ്പിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണൻ ചേമ്പാണ്. അതെല്ലാം അങ്ങ് അതിൻ്റെ തണ്ടൊക്കെ പഴുത്ത് പോയി. അപ്പം നമുക്ക് ഇതിനകത്ത് വല്ല വിത്ത് കൊണ്ടോന്ന് നോക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് കരിയിലയൊക്കെ ചാക്കിനകത്ത് നിറച്ച് കൊടുത്തിട്ട് ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കണ്ണൻ ചേമ്പിൻ്റെ വിത്ത് ഞാൻ നട്ടു കൊടുത്തിരുന്നതാണിത്. കണ്ണൻ ചേമ്പെന്ന് പറഞ്ഞാൽ ചെറിയ ടൈപ്പ് ചേമ്പാണ്. നമുക്ക് നോക്കാം അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന്. ഞാൻ ഇടയ്ക്ക് ചെറിയ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളം ഇട്ട് കൊടുക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കിതിനകത്ത് വല്ല കിഴങ്ങും ഉണ്ടോയെന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഈ രണ്ട് ചാക്കിലാണ് ഞാൻ ഈ ചെറിയ ചേമ്പ് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ തണ്ടെല്ലാം പഴുത്ത് പോയത് കൊണ്ടിത് വിളവെടുക്കാറായെന്ന് ഞാൻ കരുതുന്നു. നമുക്കൊന്ന് നോക്കാം. എനിക്ക് ഈ ചേമ്പ് ഇല്ലായിരുന്നു, അപ്പം ഞാൻ ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടു കൊടുത്തതാണേ. ചേ ചാക്കിലൊക്കെയാണ് നമുക്ക് വിളവെടുപ്പൊക്കെ ഈസിയാണ്. ഇതാ അത് കണ്ടോ, ചേമ്പുണ്ട് കേട്ടോ. നമുക്ക് ചേമ്പ് കിട്ടി. ഇതതിൻ്റെ തടയാണ്, ചെറിയ ചേമ്പാണ്. നോക്കാം ഇനി ഉണ്ടോയെന്ന്. സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചേമ്പൊക്കെ ചെറിയ ചാക്കിലൊക്കെ ആക്കി നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറി വെക്കാനൊക്കെ ഉള്ള ചേമ്പൊക്കെ കിട്ടും കേട്ടോ. അതുണ്ടോ, ഇച്ചിരി കൂടെ വലിപ്പം ആയേനെന്ന് എനിക്ക് തോന്നുന്നു. അത് ചെറിയതാണ്. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ എടുത്തു പോയി. തേങ്ങ അരച്ചൊക്കെ കറി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. എനിക്കിത് കറി വെച്ച് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. നോക്കാം അടിയിലോട്ടുണ്ടോ എന്ന്. ഉണ്ട് കേട്ടോ, വിത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതാ അത് കണ്ടോ, ചേമ്പൊക്കെ ഇതുപോലെ ചാക്കിൽ ഒക്കെ വെച്ച് കൊടുത്താലും നമുക്ക് ചെറിയ രീതിയിലുള്ള വിളവൊക്കെ കിട്ടും. അധികം ഒന്നും കിട്ടിയില്ലെങ്കിലും എനിക്കിപ്പം എത്രയൊക്കെ കിട്ടിയാലും അതും വലിയ കാര്യമാണ്. ഇവിടെ വേറെ ആർക്കും ഇതൊന്നും ഇഷ്ടമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. അതുണ്ടോ, നിങ്ങളും ഇതുപോലെ ചേമ്പൊക്കെ കിട്ടുവാണെങ്കിൽ നീ സ്ഥലമില്ലാന്നും പറഞ്ഞ് കൃഷി ചെയ്യാതിരിക്കണ്ട. നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് കരിയിലയൊക്കെ ഒരു ചാക്കിലൊക്കെ നിറച്ചിട്ട് നട്ട് കൊടുക്കാം. ഇതാ എനിക്കപ്പം ഈ ഒരു ചാക്കിൽ നിന്ന് കിട്ടിയ ചേമ്പാണിതേ.
കുഞ്ഞു ചേമ്പ ഇത്തിരിയും കൂടെ വലിപ്പം വെച്ചേനായിരുന്നെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് നോക്കാം. ഇതൊക്കെ ഇതാ കണ്ടോ, ചെറിയതായിട്ടേ ആയിട്ടുള്ളായിരുന്നു, വലിപ്പം വെച്ചില്ല, എങ്കിലും വിത്തുണ്ട്. ഉണ്ട് അടുത്തൊരു ചുവട്, രണ്ട് ചാക്കിൽ നമ്മുടെ ചേമ്പാണിത്. ചേമ്പിൻ്റെ കൂടെ തന്നെ ഒരു ചുവട് മഞ്ഞളും ഉണ്ടായിരുന്നു. മഞ്ഞൾ ഞാനേതായാലും എടുക്കുന്നില്ല. ഞാൻ ചാരമൊക്കെ വളമിട്ട് കൊടുത്തതെന്നാണിത്. ഇനി ഇതിനകത്തില്ലെന്ന് തോന്നുന്നു. അപ്പം ദാ നമുക്ക് ഇത്രയും ചേമ്പ് രണ്ട് ചാക്കിൽ നിന്ന് നിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ചെറിയ ചേമ്പിൻ്റെ തട വെച്ച് കൊടുത്തതാണ്. അപ്പം നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ വിത്തടത്തിയിട്ട് ഇത് വീണ്ടും നമുക്ക് ആ ചാക്കിലേക്ക് തന്നെ അങ്ങ് നട്ടു കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കണ്ണൻ ചേമ്പെന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ പേരുകളിലാണ് നിങ്ങളുടെ നാടുകളിൽ അറിയപ്പെടുന്നതെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. കണ്ടോ, ഇത് നമുക്ക് ഇനി അത് ആ ചാക്കിലേക്ക് തന്നെ അങ്ങ് നട്ടും വെച്ച് കൊടുക്കാം. എനിക്കിച്ചിരി ധൃതി കൂടി പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ വലിപ്പത്തിലായേനെ. എന്തായാലും ഞാൻ അത് രണ്ടും ഇങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് അതിൻ്റെ തട. കിളുത്തൊക്കെ വരുമ്പോൾ നമുക്ക് വളമൊക്കെ പിന്നീട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറുകിഴങ്ങൊക്കെ നമുക്ക് ചാക്കിലൊക്കെ നട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും നട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ചാക്കിൽ നിന്നും നമ്മുടെ ചെറുകിഴങ്ങ് വിളവെടുത്തപ്പോൾ നന്നായിട്ട് തന്നെ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്ഥലമില്ലാന്നും പറഞ്ഞ് ഇതൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കൃഷി ചെയ്യാതൊന്നും ഇരിക്കണ്ട. നിങ്ങൾക്കും ഇതുപോലൊക്കെ നട്ട് കൊടുക്കാം. ഒരു ചാക്കും കുറച്ച് കരിയിലയും അതുപോലെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മാത്രം മതി. നമുക്ക് കൃഷി ചെയ്താൽ ഇതുപോലൊക്കെ വിളവെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു തടയും കൂടെ ഉണ്ട്, ഇതും കൂടെ അങ്ങ് നട്ട് കൊടുക്കുകയാണ്.
ഇങ്ങനെ ചാക്കിലൊക്കെ കൃഷി ചെയ്യാൻ നമുക്ക് ആരുടെയും സഹായമൊന്നും വേണ്ട. ഇനിയിപ്പം നട്ടു കൊടുക്കാൻ, ഇനി തടമെടുക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഞാനതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചാക്കിൽ മണ്ണൊക്കെ നിറച്ച് ഈ കൃഷി ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ആരുടെയും സഹായം വേണ്ട, തനിയാണെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ടും പറ്റും. ഇനി ഇതും ഇതിൻ്റെ ഒരു തടവിത്താണ്, അതും കൂടെ ഞാൻ ഈ ചാക്കിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇവിടെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇഞ്ചിയും മഞ്ഞളും ഇതുപോലെ ചേമ്പും ഒക്കെ നട്ടു കൊടുക്കുന്നത്. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്ത് വിളവെടുക്കാനായിട്ട് ശ്രമിക്കുക. അതാ അപ്പം ഞാൻ കഴുകിയിട്ടൊന്നുമില്ലേ, എനിക്കിതാ ഇത്രയും ചേമ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നിങ്ങളും നല്ല ജൈവ രീതിയിലുള്ള നമ്മുടെ പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.